വടകര ജില്ലാ ഹോസ്പിറ്റൽ ജീവനക്കാരന്റെ ചട്ടലംഘനം പ്രതിഷേധവുമായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദുൽഖിഫിൽ. ജീവനക്കാരനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ദുൽഖിഫിൽ സൂപ്രണ്ടിനെ സമീപിച്ചു.
വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ രണ്ട് ജീവനക്കാർ അനർഹമായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയ സംഭവത്തിലാണ് പ്രതിഷേധവുമായി ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദുൽഖിഫിലും യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രതിഷേധവുമായി ആശുപത്രിയിലെത്തിയത്. ജില്ലാ ആശുപത്രിയിൽ നിന്നും ഇവർക്കെതിരെ അച്ചടക്കം നടപടിക്ക് ശുപാർശ ചെയ്തിട്ടും ഇതുവരെ നടപടി എടുത്തില്ലെന്ന് ദുൽഖിഫിൽ ആരോപിച്ചു. ദുൽഖിഫിലിനോടൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സജിത്ത് മാരാർ, ആദിൽ മുണ്ടിയത്ത്, അഖിൽനാഥ്, സൗരവ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് വർക്ക് ചെയ്യുന്ന ബഷീർ സി വി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി സർവീസിലുണ്ട്. പെർമനന്റ് പോസ്റ്റിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധനകാര്യ വകുപ്പ് ഇറക്കിയ ഉത്തരവ് പ്രകാരം ഈ സർക്കാർ ജീവനക്കാരൻ നമ്മളെ നിർദ്ധരായ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ പെൻഷൻ വെട്ടിപ്പ് നടത്തി ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ് രൂപ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള രേഖയാണ് എന്റെ മുമ്പിലുള്ളത്. ഇതിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് ആളുകൾ ഇതേപോലെ തന്നെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഇതേപോലെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഒരു ആശ്വാസം എന്ന രീതിയിലാണ് ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. ആ ക്ഷേമ പെൻഷനാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അമ്പതിനായിരം രൂപയുടെ മുകളിൽ സാലറി വാങ്ങുന്ന അദ്ദേഹം കഴിഞ്ഞ അഞ്ചെട്ട് വർഷക്കാലമായി സർക്കാരിൽ നിന്ന് കൈപ്പറ്റുകയും അത് കയ്യോടെ പിടിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. ഇതിൽ ഏറ്റവും ഗൗരവപരമായ കാര്യം, പി എസ് സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമനം നടത്തിയ ഇത്തരം ജീവനക്കാർക്കെതിരെ കർക്കശമായ നടപടി ഗവൺമെന്റ് സ്വീകരിച്ചു. പക്ഷെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ നമുക്കറിയാം, രാഷ്ട്രീയ ഇടപെടലിലൂടെ നിയമനം നടത്തിയ ഒരു ഉദ്യോഗസ്ഥനെതിരെ നാളിന്നേവരമായി ഒരു അച്ചടക്ക നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പതിനെട്ട് ശതമാനം പലിശയോടുകൂടി മുഴുവൻ പൈസയും തിരിച്ചടക്കുകയും അതിന്റെ കൂടെ തന്നെ അർഹമായ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നുള്ള കർക്കശമായ നിർദ്ദേശം നൽകിയിട്ടു ആ ജീവനക്കാർ ഇന്നും ഇവിടെ ഈ സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെയധികം ഞെട്ടിക്കുന്ന കാര്യമാണ്. അതിന്റെ കൂടെ തന്നെ ഇതൊരു വലിയ തട്ടിപ്പാണ്. കാരണം നമുക്കറിയാം, പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ വർഷവും ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്ന് മസ്റ്ററിങ് ചെയ്യണം. അങ്ങനെ ഇദ്ദേഹം സർക്കാർ ജീവനക്കാരനാണ് എന്ന് അറിഞ്ഞുകൊണ്ടും പ്രാദേശികമായി മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ ലൈഫ് മിഷനിൽ ഇദ്ദേഹം വീട് വട- പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും കടന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു നിമിഷം പോലും സർവീസിൽ നിന്ന് ന- മാറ്റി നിൽപ്പിക്കാതെ മാറ്റി നിർത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർക്കശമായ നടപടി സ്വീകരിക്കണം. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുതൽ ഇങ്ങ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഞങ്ങളുടെ സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ സൂപ്രണ്ട് പറഞ്ഞത് ഞാൻ കൃത്യമായിട്ട് അച്ചട അച്ചടക്ക നടപടി സ്വീകരിക്കാൻ വേണ്ടി ഡി എം ഒയെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഡി എം ഒ ആണ് റിപ്പോർട്ട് ഏഹ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാത്തത്. തീർച്ചയായും അടുത്ത ജില്ലാ പഞ്ചായത്ത് മീറ്റിംഗിൽ ഡി എം ഒയുടെ സാന്നിധ്യത്തിൽ ഇതിന് കൃത്യമായിട്ടുള്ള ആ, മറുപടി ഞങ്ങൾ പറയിപ്പിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാരണവശാലും ഈ ജീവനക്കാരനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി നിയമ നടപടിയും പ്രക്ഷോഭം ഉൾപ്പെടെയുള്ളവ യൂത്ത് കോൺഗ്രസും അതേപോലെ തന്നെ യു ഡി എഫും നേതൃത്വം കൊടുക്കുമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.